ഹലോ, നമുക്കിന്ന് അല്പം തേക്ക് കൃഷിയെക്കുറിച്ച് ആയാലോ. ഇത് എൻ്റെ ഒരു വർഷം പ്രായമായ തേക്കുകളാണ്. സാധാരണ നമ്മൾ പറയാറുള്ളത് ടിഷ്യൂ കൾച്ചർ തേക്കൊക്കെ തൈകൾ വെച്ചാൽ മാത്രമേ വളരെ നല്ല ഗ്രോത്തിൽ അതിൻ്റെ വളർച്ച കിട്ടൂ എന്ന് പറയാറുണ്ട്. ഇത് ഞാൻ നാടൻ തേക്ക് തൈകൾ വാങ്ങിച്ച് വെച്ചതാണ്. എനിക്കിതിപ്പോൾ ഒരു വർഷം ആവുന്നു. ഇപ്പോൾ ഏകദേശം ഇതൊരു ഒരാൾ പൊക്കത്തേക്കാൾ കൂടുതൽ എന്ന് പറഞ്ഞാൽ ആറിന് മുകളിൽ, ആറടിക്ക് മുകളിൽ പൊക്കമായി. സാധാരണ ഇതിന് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കാലിവളമായിട്ട് നമ്മൾ ചാണകം, പിന്നെ കുറേ കമ്പോസ്റ്റ് തോല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാറ്റം ഫോസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഞാനിതിന് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ പുഴുശല്യം വരുന്നുണ്ട്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി ആ പുഴുക്കളെ നശിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇതുവരെ മരുന്നുകളൊന്നും ഞാനിതിന് അടിച്ചിട്ടില്ല. ഇത് ഒരെണ്ണം മാത്രമല്ല, എനിക്ക് ഞാൻ ഈ ഇവിടെ ഏകദേശം ഒരു പത്ത് പതിനേഴ് മൂട് തേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് അതിൽ നിന്നും വളരെ ഇതിൽ വളർച്ച കിട്ടുന്നുണ്ട്. ഇതിൻ്റെ മൂടെല്ലാം ഞാൻ വൃത്തിയാക്കി നല്ല രീതിക്കാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് സാധാരണ നമ്മൾ ഇതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങളെ പരിചരിക്കുന്നത് പോലെ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് കൊല്ലക്കാലം ഇതിനെ നന്നായിട്ട് പരിപാലിച്ചെങ്കിൽ മാത്രമേ ഇതിന് നല്ല വളർച്ച കിട്ടൂ. പിന്നെ സൂര്യപ്രകാശം ഇതിന് അത്യാവശ്യമാണ്, അതും ഒരു ഘടകമാണ്. പിന്നെ ഇത് കാറ്റത്ത് ചാഞ്ഞു പോകാതെ ഇത് കണ്ട ഞാൻ എല്ലാം കൃത്യമായിട്ട് കയറുകൾ പിടിച്ച് കെട്ടി അതിനെ നിവർത്തി നിർത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയെല്ലാം ഇതിനെ പരിപാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിക്ക് ഇതിനെ വളർത്തിക്കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും തേക്ക് നല്ല രീതിക്ക് വളർത്തിയെടുക്കാം. എൻ്റെ എല്ലാ തേക്കുകളും നല്ല രീതിക്കാണ് ഞാൻ പരിപാലിച്ച് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു നല്ല സന്ദേശമായിരിക്കട്ടെ എന്ന് കരുതുന്നു.